July 1 വിശുദ്ധ ഒലിവർ പ്ലങ്കറ്റ്. ഇംഗ്ലണ്ടിലെ ട്യൂഡർ രാജവംശത്തിലെ രാജാവായിരുന്ന ഹെൻറി എട്ടാമൻ്റെ തെറ്റായ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും മാർപ്പാപ്പ അംഗീകരിക്കാതിരുന്നത് മൂലം രാജാവ് ഇംഗ്ലണ്ടിലെ സഭയുടെ പരമാധികാരിയായി സ്വയം പ്രഖ്യാപിക്കുകയും മാർപ്പാപ്പായുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ സഭാധികാരികളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് അംഗീകരിക്കാതിരുന്ന കത്തോലിക്കാ സഭയെ ഹെൻറി എട്ടാമനും തുടർന്നു വന്ന ട്യൂഡർ രാജാക്കന്മാരും ക്രൂരമായി പീഡിപ്പിച്ചു. വെയിൽസിലും അയർലൻഡിലും മതപീഡനമുണ്ടായി. ഇതിനെയാണ് ട്യൂഡർ മതപീഡനം എന്ന് വിളിക്കുന്നത്. നിരവധി മെത്രാന്മാരും വൈദികരും സാധാരണക്കാരും രക്തസാക്ഷികളായി. രക്തസാക്ഷിയും വിശുദ്ധനുമായ ഒലിവർ പ്ലങ്കറ്റ് അയർലൻഡിലെ അർമാഗയിലെ ആർച്ച് ബിഷപ്പ് ആയിരുന്നു. 1621 നവംബർ 1 അയർലൻഡിലാണ് ഒലിവർ പ്ലങ്കറ്റ് ജനിച്ചത്. 1647 ഒലിവർ പൗരോഹിത്യ പഠനത്തിനായി റോമിലെ ഐറിഷ് കോളേജിൽ ചേർന്നു. 1654 ജനുവരി 1 റോമിലെ പ്രൊപ്പഗാൻഡ കോളേജിൽ വെച്ച് വൈദികനായി അഭിഷിക്തനായി. അക്കാലത്ത് അയർലൻഡിൽ കത്തോലിക്കാ സഭയ്ക്കെതിരെ നടന്ന പീഡനങ്ങൾ കാരണം അദ്ദേഹത്തിന് ജന്മനാട്ടിലേക്ക് മടങ്ങിവരാൻ സാധിച്ചില്ല. 1669 വരെ ഒലിവർ റോമിൽ പഠിപ്പിച്ചു. തുടർന്ന് അർമാഗിലെ ആർച്ച് ബിഷപ്പും അയർലൻഡിലെ കത്തോലിക്കാ സഭയുടെ മേൽ അധികാരമുള്ള പ്രൈമേറ്റുമായി മാർപ്പാപ്പ ഒലിവർ പ്ലങ്കറ്റിനെ നിയമിച്ചു. എല്ലാവരുമായും നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെ വക്താവായി ആർച്ച് ബിഷപ്പ് ഒലിവർ പ്ലങ്കറ്റ് പ്രവർത്തിച്ചു. ആത്മീയ തീക്ഷ്ണതയോടെ തൻ്റെ ജനങ്ങളെ സന്ദർശിക്കാനും പുരോഹിതരെ നിയമിക്കാനും സ്കൂളുകൾ സ്ഥാപിക്കാനും എല്ലാവരെയും വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താനും അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. വൈദികരുടെ നവീകരണത്തിന് അദ്ദേഹം വളരെ ശ്രദ്ധ ചെലുത്തി. അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു: നമുക്ക് ഒരു ഐറിഷ് പുരോഹിതനിൽ നിന്ന് മദ്യപാനം നീക്കം ചെയ്യാം, അപ്പോൾ അയാൾ ഒരു വിശുദ്ധനായിത്തീരും. 1673 കത്തോലിക്കാ സഭയ്ക്കെതിരെയുള്ള പീഡനം വീണ്ടും ആരംഭിച്ചു. രാജാവിൻ്റെ ഒരു ഉത്തരവ് പ്രകാരം ബിഷപ്പുമാരെ നിരോധിച്ചു. തുടർന്ന് ആർച്ച് ബിഷപ്പ് പ്ലങ്കറ്റ് ഒളിവിൽ പോയി. തണുപ്പും വിശപ്പും സഹിച്ച് അദ്ദേഹം ജീവിച്ചു. തൻ്റെ ജനത്തെ ഉപേക്ഷിക്കാതെ വിശ്വസ്തനായ ഒരു ഇടയനായി തുടരാനുള്ള അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയം അദ്ദേഹം തൻ്റെ നിരവധി കത്തുകളിലൂടെ പ്രകടമാക്കി. പീഡനം അല്പം കുറഞ്ഞപ്പോൾ അദ്ദേഹം ജനങ്ങൾക്കിടയിലൂടെ പരസ്യമായി സഞ്ചരിക്കാൻ തുടങ്ങി.
1679 ബിഷപ്പ് ഒലിവർ പ്ലങ്കറ്റിനെ അറസ്റ്റ് ചെയ്യുകയും രാജ്യദ്രോഹക്കുറ്റം ചുമത്തുകയും ചെയ്തു. അയർലൻഡിൽ വെച്ച് നടന്ന വിചാരണയിൽ അധികാരികൾക്ക് അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് അദ്ദേഹത്തെ ലണ്ടനിലേക്ക് കൊണ്ടുവന്നു. അയർലൻഡിൽ നിന്ന് സ്വന്തം സാക്ഷികളെ കൊണ്ടുവരാൻ സമയം ലഭിക്കാത്തതിനാൽ അദ്ദേഹത്തിന് സ്വയം പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് അദ്ദേഹം വിചാരണ ചെയ്യപ്പെടുകയും കള്ളസാക്ഷികളുടെ സഹായത്തോടെ അധികാരികൾ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കുകയും ചെയ്തു. ആത്മാവിൽ ആഴമായ ശാന്തതയോടെ അദ്ദേഹം മരിക്കാൻ തയ്യാറായി. തനിക്കെതിരെ ഉന്നയിച്ച രാജ്യദ്രോഹക്കുറ്റം അദ്ദേഹം ശാന്തമായി തള്ളിപ്പറഞ്ഞു. മറ്റ് ബിഷപ്പുമാർക്കെതിരെ തെറ്റായ തെളിവ് നൽകി സ്വയം രക്ഷപ്പെടാൻ അദ്ദേഹം വിസമ്മതിച്ചു. തൻ്റെ മരണത്തിന് ഉത്തരവാദികളായ എല്ലാവരോടും ബിഷപ്പ് ഒലിവർ പ്ലങ്കറ്റ് പരസ്യമായി ക്ഷമിച്ചു. 1681 July 1 ഇംഗ്ലണ്ടിലെ ടൈബേണിൽ വെച്ച് അദ്ദേഹത്തെ തൂക്കിലേറ്റുകയും ശരീരം വെട്ടിമുറിക്കുകയും ചെയ്തു. 1975 ഒക്ടോബർ 12 പോൾ ആറാമൻ മാർപ്പാപ്പ ഒലിവർ പ്ലങ്കറ്റിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.